ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
hema committee report പുറത്തുവന്ന ശേഷം ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടിയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രഞ്ജിത്തിന്റെ പേര് വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. പിന്നാലെ നടക്കുന്നത് ഒരു കൂട്ടപ്പൊരിച്ചിലാണ്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന പിന്നാലെ ഇതുവരെ വന്ന ആരോപണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
ഒന്ന്, നടനും MLA-യുമായ മുകേഷ്. ഇതുവരെ രണ്ടു പേർ മുകേഷിനെതിരെ രംഗത്തെത്തി.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
രണ്ട്, അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ ഇടവേള ബാബു. ഇത് മൂന്ന്, നടൻ സിദ്ദിഖ്.
തീരെ പേടിയില്ലേ?
എന്താ നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് കുറച്ച് പേടിയുണ്ട്.
പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത്? നാട്ടിലേക്ക് കെട്ടിയെടുക്കരുതായിരുന്നോ?
ഞാനിത് ആദ്യമായിട്ടല്ലേ രാമേന്ദ്ര.
ഓ, പിന്നെ എന്റെ സ്ഥിരം തൊഴിലല്ലേ ഇത്.
നാല്, ജയസൂര്യ.
എന്റെ കർത്താവിശംസിയായേ, ഇങ്ങനെയുണ്ടൊരു ആക്രാന്തം.
മണിയൻപിള്ള രാജു. നടി മീനു മുനീർ തന്നെയാണ് മണിയൻപിള്ള രാജുവിനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നത്. നടൻ ബാബുരാജിനെതിരെ പീഡനാരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റാണ് ഇന്ന് രംഗത്തെത്തിയത്.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ശ്രീകുമാർ മേനോനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നു.
ഇതിപ്പോ ഒരു കേസല്ലല്ല, 6 എണ്ണം ഇന്ന് വേറെ ഫയൽ ചെയ്തിട്ടുണ്ട്.
8, തുളസിദാസ്. സംവിധായകൻ തുളസിദാസിനെതിരെ നടി ഗീതാ വിജയനും പേര് വെളിപ്പെടുത്താത്ത മറ്റൊരു ചലച്ചിത്ര പ്രവർത്തകയുമാണ് രംഗത്തെത്തിയത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
9, സംവിധായകൻ രഞ്ജിത്ത്.
നീയൊക്കെ കൂടെ അവസാനം എന്നെ ജയിലിലും കേട്ടു അല്ലടാ.
10, റിയാസ് ഖാൻ.
എല്ലാരും അടിച്ചു കയറി വാ.
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടും.
11, അലൻസിയർ. അലൻസിയറിനെതിരെ നടി ദിവ്യ ഗോപിനാഥ് മുൻപുയർത്തിയ പരാതി വീണ്ടും ആവർത്തിച്ചു.
ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ പറ്റൂ.
ഞാൻ പോകുന്നു. Bye bye.